ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യം പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ. പോറ്റിക്കൊപ്പമിരുത്തി ചോദ്യം ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പത്തിന്റെ പാളികൾ സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയത് അനന്ത സുബ്രഹ്മണ്യമായിരുന്നു. അതിനിടെ ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഉന്നതരെ സംരക്ഷിക്കാൻ നീക്കം നടക്കുന്നതായ ആരോപണം ശക്തമാവുകയാണ്. പ്രതിപട്ടികയിലെ ഉദ്യോഗസ്ഥരെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിട്ടില്ല. കേസ് പോറ്റിയിൽ മാത്രം ഒതുക്കാൻ ശ്രമമെന്നാണ് ആരോപണം. വിവരങ്ങളുമായി ശ്രീനന്ദ ഒപ്പം ചേരുന്നു. ശ്രീനന്ദ, ഇപ്പോൾ തുടരെ വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പോൾ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണോ?
തീർച്ചയായിട്ടും കൃഷ്ണരാജ്, അനന്തസുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. എന്തായിരിക്കും അദ്ദേഹത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ഇരുത്തിയാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. ഇന്ന് രാവിലെയായിരുന്നു അനന്ത അനന്തസുബ്രഹ്മണ്യത്തെ എസ് ഐ ടി ഈഞ്ചക്കലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയുമായിരുന്നത്. എന്തായാലും ഇപ്പോഴും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണ്ണപ്പാളി ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോവുകയും അത് ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂരിലേക്കും അങ്ങനെ നിരവധി സ്ഥലങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം കൂട്ടാളിയായി നിന്നിരുന്നു അനന്തസുബ്രഹ്മണ്യം എന്നാണ് എസ് ഐ പി പറയുന്നത്. എന്തായാലും അദ്ദേഹത്തെ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതകളും ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മണിക്കൂറുകൾ നീണ്ട ഒരു ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പുരോഗമിക്കുന്നത്. ഇനി ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വൈകുന്നേരത്തോടുകൂടി അറസ്റ്റ് ചെയ്യുകയും അതിനുശേഷം മെഡിക്കൽ എടുക്കാൻ മറ്റുമായി ഇവിടെ നിന്ന് കൊണ്ടുപോവുകയും ശേഷം തിരികെ വരികയും ചെയ്യുകയാണ് ഇവിടെ ഇവരുടെ ഇപ്പോഴത്തെ ഒരു പറയുന്നത്. പക്ഷേ എന്താണ് അറസ്റ്റ് രേഖപ്പെടുത്തുമോ അതോ ചോദ്യം ചെയ്ത് വിട്ടയക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ല. പക്ഷേ നൂറ് ശതമാനം അറസ്റ്റ് ചെയ്യാനാണ് സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം നിന്നാണ് അദ്ദേഹത്തെ ഒപ്പമിരുത്തിയാണ് ചോദ്യം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് എന്തൊക്കെയാണോ, അദ്ദേഹം പറഞ്ഞു ചില വമ്പന്മാ വമ്പന്മാരൊക്കെ ഇതിന് പിന്നിലുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ തെളിയാനുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞപ്പോൾ അത് സമാനമായ രീതിയിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് എന്താണോ അതേ രീതിയിൽ തന്നെയുള്ള കുറേ വിവരങ്ങൾ കൂടി അനന്തസുബ്രഹ്മണ്യത്തിൻ്റെ പക്കൽ നിന്നും ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിന് പുറത്താണ് ഇവർ രണ്ടുപേരും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പുരോഗമിക്കുന്നത്.
ശരി, ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.